ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ദേവയാനി ഭയങ്കര സ്വപ്നം കാണലാണ് കേട്ടോ. ഒരു കുഞ്ഞുണ്ടാകുന്നത് വരെ, അവരുടെ ഫസ്റ്റ് നൈറ്റ് മുതൽ ഒരു കുഞ്ഞുണ്ടാകുന്നത് വരെ സ്വപ്നം കണ്ടു കൂട്ടി ആ ഒരു നിമിഷത്തിനുള്ളിൽ അത്രയ്ക്ക് ത്രില്ലിലാണ് ത്രില്ലിലാണ് നമ്മുടെ ദേവയാനി. എത്രയും പെട്ടെന്നൊരു പേരക്കുട്ടി, എത്രയും പെട്ടെന്ന് നയനിയും ആദർശും ഒന്നായി ഒരു പേരക്കുട്ടിയെ കിട്ടണമെന്നൊരു വലിയൊരു ആശയിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണ സമയത്താണ് കെട്ടിയോൻ ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. താൻ ഇതുവരെ കിടന്നില്ലേ? അല്ല ജയേട്ടൻ എന്താ താമസിച്ചത് ഇത്രോ? അത് ഓഫീസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദർശ് ഇല്ലാത്തതല്ലേ, ആ സമയത്ത് ഇതൊക്കെ ചെയ്തില്ലെങ്കിലോ? ആദർശ് ഒന്നാമത് ടെൻഷൻ അടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ അവനൊരു ടെൻഷനും ഇല്ല. അവൻ എന്ത് ടെൻഷനാണ്? അവനൊരു ടെൻഷനും ഇല്ല. അവൻ ആഘോഷിക്കാൻ കിട്ടിയ സമയമാണല്ലോ, അവൻ ആഘോഷിക്കട്ടെ, അവൾ ഒത്ത് സന്തോഷിക്കായിരിക്കും. എന്നിട്ട് ടെൻഷനാണ് പോലും. അവൻ്റെ ഭാര്യയല്ലേ, അവരെത്ര നാൾ കൂടിയിട്ടാണ് അവിടെ ഓ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ട് അവർ ഒരുമിച്ചൊരു യാത്ര പോകുന്ന ആദ്യമായിട്ടല്ലേ. അവർ സന്തോഷിക്കട്ടെ, അതിനിപ്പോൾ നിനക്കെന്താണ്? ഏ അതും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നീ കിടക്കാതെ. ആ ആ ഞാൻ വെറുതെ ആലോചിച്ചെന്നേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ മകൻ എങ്ങനെയായിരുന്നു? എൻ്റെ മകൻ ഞാൻ പറയുന്നതിനപ്പുറം പോവില്ലായിരുന്നു. നീ എന്താ ദേവയാനി ഇങ്ങനെ? ഏ നീ തന്നെയല്ലേ അവരെ പറഞ്ഞു വിടാനായിട്ട് മുൻകൈ എടുത്തത്? പൊക്കോട്ടെ എന്ന് പറഞ്ഞതും അനുവാദം കൊടുത്തതും അങ്ങനെ മോൻ സന്തോഷത്തോടെ പോയപ്പോൾ നീ ഇഷ്ടമില്ലാണ്ട് അവരുടെ ഈ യാത്ര സുഖകരമായെന്ന് തോന്നുന്നുണ്ടോ? നീ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൂട്ടിയാലേ? ഏ ഇങ്ങനെ പ്രാഗി കൂട്ടിയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ യാത്ര സുഖകരമാകുമെന്ന് തോന്നണുണ്ടോ? അവർക്ക് നല്ലത് വരാനായിട്ട് പ്രാർത്ഥിക്കുക. നീ തന്നെ പറയുന്നു, നീ തന്നെ അവളെ വിളിച്ചോണ്ട് വന്നത് എന്തിനാ? അപ്പം എൻ്റെ മകൻ്റെ സങ്കടം കണ്ടിട്ടാ ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത്, അല്ലാതെ അവളെ അംഗീകരിച്ചിട്ടൊന്നും അല്ല. അതെനിക്കറിയാം. നിന്റെ മകൻ്റെ സങ്കടം കണ്ടിട്ടാണ് നീ അവളെ വിളിച്ചോണ്ട് വന്നത് എങ്കിൽ അതിനൊത്ത് നീ നിൽക്കുകയല്ലേ വേണ്ടത്. അതിനൊത്ത് ആ ഒരു സങ്കടം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരുമിച്ച് ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയല്ലേ വേണ്ടത്, അവർക്കൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ ഇങ്ങനെ എതിർത്തത് കൊണ്ട് നിനക്ക് വല്ല ഗുണം ഉണ്ടാവുന്നുണ്ടോ? നിന്റെ മനസ്സിന് സങ്കടം ഉണ്ടാവുന്നല്ലാതെ വല്ല ഗുണം ഉണ്ടാവുന്നുണ്ടോ? നീ തന്നെ ചിന്തിച്ചു നോക്ക്. നവ്യയെ പോലെയോ അല്ലെങ്കിൽ അനാമികയെ പോലെ ഒരു പെൺകുട്ടിയാണോ നയന? നയനയ്ക്ക് എത്രമാത്രം ഗുണങ്ങളുണ്ട്. ഓ പിന്നെ അവളുടെ ഗുണം മാത്രമല്ലേ നിങ്ങളെല്ലാവരും കാണുള്ളൂ. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ വാക്കിന് ഇവിടെ ഒരു വിലയില്ലാത്ത കാലമായി പോയല്ലോ. എന്തായാലും അസുഖം വന്നതിൽ പിന്നെ ഞാൻ എന്തായാലും ക്രൂരതയൊന്നും കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നയനെ ഞാനിവിടെ നിന്ന് തള്ളിക്കളയൊന്നുമില്ല. പിന്നെ അടുത്ത ദിവസം നവ്യയുടെ ചടങ്ങ് നടക്കാൻ പോവാന്നാണല്ലോ പറഞ്ഞത്. ചടങ്ങ് നടക്കട്ടെ. നേരത്തെ ഞാൻ ഈ ഒരു അസുഖത്തിന് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഈ ചടങ്ങ് നടത്താൻ പോലും ഞാൻ സമ്മതിക്കില്ലായിരുന്നു. മാത്രമല്ല നവ്യയുടെയോ നയനയുടെയോ അച്ഛനോ അമ്മയോ ഒന്നും ഈ വീട്ടിലേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ എതിർക്കില്ല. അതവരെ ഇഷ്ടമായത് കൊണ്ടൊന്നും അല്ല കേട്ടോ ജയേട്ടാ, അവരെ ഇഷ്ടമായതുകൊണ്ടല്ല, എനിക്ക് എൻ്റെ മകൻ്റെ സന്തോഷം, ഈ കുടുംബത്തിൻ്റെ സന്തോഷം, ഈ കുടുംബത്തിന് നല്ലത് വരണം, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിപ്പോൾ അവർ വരുവോ വരാതിരിക്കുവോ, ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുവോ, ഞാനായിട്ട് ഈ വീടിന് സമാധാനക്കേടുണ്ടാക്കുകയോ ചെയ്യില്ല. അത്ര ഞാൻ ഉറപ്പ് നൽകാം. അല്ലാണ്ട് അവർ പോവോ വരുവോ അതിലൊന്നും എനിക്കൊരു സന്തോഷവും ഇല്ല, സന്തോഷക്കുറവുമില്ല. എന്തായാലും എൻ്റെ മകൻ്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്, അത്ര മാത്രമേ ഉള്ളൂ. അതിൽ ഞാൻ നയനയുടെ സന്തോഷം ഒന്നും നോക്കുന്നില്ല.
എന്തായാലും ദേവയാനി, നീ ഇത്രയെങ്കിലും മാറാൻ തീരുമാനിച്ചല്ലോ. ഒരു അസുഖം കൊണ്ട് അങ്ങനെയെങ്കിലും ഗുണം ഉണ്ടായാലും ഇത്രയെങ്കിലും മാറാനായിട്ട് തീരുമാനിച്ചല്ലോ, നന്നായി എന്ന് തന്നെ ജയൻ പറഞ്ഞു. നീ കിടക്കാൻ നോക്ക്, മക്കൾക്ക് നല്ലത് വരാനായിട്ട് പ്രാർത്ഥിക്കുക. മക്കൾക്കല്ല മകന്, മകന് നല്ലത് വരാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ആ എന്നാ മകനെങ്കിൽ മകന്. ഇവിടെ അവൻ നയനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുപാട് പേരുണ്ട്, നീ മകൻ ആദർശിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കിടന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ കിടക്കുക. അപ്പോഴേ ഇതേ സമയം നമ്മുടെ ദേവയാനി ഒളിച്ചു വെച്ച ആ ഒരു മുഖമൊക്കെ പതുക്കെ പുറത്തെടുത്തുകൊണ്ട് നയനയ്ക്കും തൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യം പ്രാർത്ഥിക്കുന്നത്. തനിക്ക് തരൽ തന്ന മരുമകൾക്ക് മാത്രമല്ല, മൂന്നാർ പോലുള്ള സ്ഥലമൊക്കെ അല്ലേ, അതുപോലെ തണുപ്പ് കൂടിയ ഏരിയ എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും മോനും ഉണ്ടാവരുത്, അതുപോലെ തന്നെ അവൾക്കും ഉണ്ടാവരുത്. രണ്ടുപേർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ള ഒരു സമയമൊക്കെയാണ് ഈ ഒരു ആ ഒരു സ്ഥലമൊക്കെയാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ ആ ഒരു വേവലാതിയോടുകൂടി പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും മോനെ ഒന്ന് വിളിച്ചേക്കാം എന്ന് കരുതിയിട്ട് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി വിളിക്കുക. നീ വലിയ സന്തോഷത്തിലൊക്കെ ആയിരിക്കും, പക്ഷെ സന്തോഷമൊക്കെ എന്നൊക്കെ കൊള്ളാം, പുറത്തേക്ക് ഇറക്കി ഇറങ്ങുവാണെങ്കിൽ നല്ല തണുപ്പുള്ള സ്ഥലമാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ സെറ്റർ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ അനാവശ്യമായിട്ട് പുറത്തേക്കൊന്നും ഒത്തിരി ഇറങ്ങി നടക്കരുത്, വെയിലൊന്നും വരാതെ ഇറങ്ങി നടക്കുകയൊന്നും ചെയ്യരുത്. കാരണം നിന്റെ അവസ്ഥ നീ ഓർക്കണം. ഇൻഹേലറൊക്കെ ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ നയന കയ്യിൽ കരുതിയിട്ടുണ്ട്. അവള് കരുതിയിട്ടുണ്ടോ ഇല്ലയോന്നൊന്നും ഞാൻ ചോദിച്ചില്ല. നീ എൻ്റെ നിന്റെ കയ്യിലുണ്ടോയെന്ന് ഞാൻ ചോദിച്ചേ. ഉണ്ടമ്മേ, അമ്മ പേടിക്കൊന്നും വേണ്ട, ഇവിടെ ഞങ്ങൾക്ക് സുഖമാണ്. ഓ, അവള് കൂടെയുള്ളപ്പോൾ നിനക്ക് സുഖമാണെന്നൊക്കെ എനിക്കറിയാം. എന്നാ ശരി, ഞാൻ ശല്യമാകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ അമ്മ എന്തു പറഞ്ഞു എന്ന് നയന ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അമ്മയ്ക്ക് ആകെ പേടി, ശ്വാസം മുട്ടലൊക്കെ ആവുമോ എന്നൊക്കെ. പിന്നെ ശ്വാസം മുട്ടലുണ്ടാവുമെന്ന് പേടിക്കാതിരിക്കുമോ? കാരണം അമ്മ അതുപോലെയല്ലേ മകനെ വളർത്തി വലുതാക്കി, ഈ കൈവെള്ളെ വെച്ച് വളർത്തി വലുതാക്കി നിന്ന് ആ ഒരു രീതിയിലല്ലേ. താഴെ വെച്ചാൽ ഉറുമ്പരിച്ചാലോ തലയിൽ വെച്ചാൽ പേനരിച്ചാലോ എന്നൊക്കെ പേടിച്ച് അത്രയ്ക്ക് കെയർ ചെയ്ത് വളർത്തിയ മരു മകനെ ഞാൻ കൊണ്ടുവന്ന് ഇതുപോലെ തണുപ്പത്ത് കൊണ്ടുവന്ന് വല്ല ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായോലോ എന്ന് പേടിയാ. ഏയ് അമ്മയ്ക്ക് ഒരു പേടിയില്ല, അമ്മയ്ക്കറിയാം നീ കൂടെ ഉണ്ട് എന്ന്. അതുകൊണ്ട് ശ്വാസം മുട്ടലുണ്ടായാലോ എന്നുള്ളൊരു പേടിയൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ നീ ഉണ്ടല്ലോ. ഒരു ദിവസം നീ എന്നെ രക്ഷിക്കാനായിട്ട് സാഹസികത കാണിച്ചതൊക്കെ അമ്മയ്ക്കും അറിയാലോ. അതുകൊണ്ട് അമ്മയ്ക്ക് അത്തരം പേടിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അതമ്മ പ്രകടിപ്പിക്കത്തില്ല എന്ന് മാത്രം, നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കത്തില്ല എന്ന് മാത്രം. ആ മാറും, എല്ലാം മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും അമ്മയുടെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞിനെ കൊടുക്കുക, എന്നാലേ ഈ പറയുന്ന അമ്മയ്ക്ക് സന്തോഷമാകുള്ളൂ. അമ്മ ആ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാനായിട്ട് തയ്യാറായി നിൽക്കുക എന്ന അമ്മയുടെ ആ ഒരു സംസാരത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയാട്ടോ. എന്തായാലും നാണത്തോട് കൂടിയിട്ട് നയന ഇങ്ങനെ നിൽക്കുകയാണ്. അവരുടെ ആ ഒരു ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ഒരു പാട്ടിലൂടെയൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോവുക. ഇതേ സമയം നമ്മുടെ അഭി വന്നിട്ട് നിനക്ക് സന്തോഷമായി കാണുമല്ലോ, ഓ ചടങ്ങ് നടത്തണം പോലെ അവളുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് എന്നെ അമ്മയെ പേടിപ്പിക്കാനായിട്ട് മുത്തശ്ശി വിളിച്ചായിരുന്നു. ഇതിനൊക്കെ പിന്നിൽ നീയും നിന്റെ അനിയത്തിയാന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, ചടങ്ങ് നടത്തണം പോലും. അപ്പോഴേക്കും നവി പറഞ്ഞു, അതെ ചടങ്ങ് നടത്തണം, നിനക്ക് പക്ഷേ ആ ചടങ്ങിനോട് ഒരു താല്പര്യമില്ലെന്ന് എനിക്കറിയാം. എൻ്റെ വയറ്റിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞാണെങ്കിലും നിനക്ക് ആ ചടങ്ങിനോട് യാതൊരുവിധ താല്പര്യവുമില്ല. എങ്ങനെ താല്പര്യം ഉണ്ടാകാനാ? സ്വന്തം കുഞ്ഞിനോടില്ലാത്ത താല്പര്യം കുഞ്ഞിൻ്റെ ചടങ്ങിനോടുണ്ടാവുമോ? ഭാര്യയോടില്ലാത്ത താല്പര്യം ആ ഒരു ചടങ്ങിനോടുണ്ടാവുമോ? എന്തായാലും അഭി, നിന്റെ ഈ ഒരു സ്വഭാവം മാറ്റിയില്ലെങ്കിൽ നീ ഒരുപാട് കാലം നീ മുന്നോട്ട് പോവില്ല കേട്ടോ. അപ്പോഴേക്കും നീ ഇനി ചടങ്ങ് കഴിഞ്ഞിട്ട് നിന്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങ് പോട്ടേന്ന് കരുതിയിട്ട് ഏഴാം മാസത്തിലെ ചടങ്ങ് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ അങ്ങ് പോട്ടേന്ന് കരുതിയിട്ടാ അഞ്ചാം മാസത്തിലെ ചടങ്ങ്. എന്തിനാ അവന് വെറുതെ കുറേ പലഹാരപ്പൊതിയായിട്ട് നിന്റെ അച്ഛനും അമ്മയ്ക്കും വരാൻ വേണ്ടിയിട്ടല്ലേ? പലഹാരപ്പൊതി അല്ലാതെ വേറെ വല്ലതും തരാൻ അവരുടെ കയ്യിലുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല നിന്റെ കയ്യിൽ എന്തുണ്ടായിട്ടാ എന്ന് നവ്യയും ചോദിച്ചു കേട്ടോ. നീ ആരായിട്ടാ? ഇവിടെ വലിയ സ്വത്തിൻ്റെ ഉടമയാണ്, അങ്ങനെയാണ്, ഷെയറുണ്ട്, അതുണ്ട്, എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഏതെങ്കിലും ഒരു ജ്വല്ലറി ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം നിന്നെക്കൊണ്ട് നീ വെറും ഒരു ജോലിക്കാരനായിട്ടല്ലേ ഇവിടെ നിൽക്കുന്നത്. പിന്നെ നിനക്ക് ഒഴിവാക്കണമെങ്കിൽ നീ ആ ചടങ്ങിന് വരുമ്പോഴേക്കും നീ എല്ലാവരോടും തുറന്നു പറ, എന്നെ ഒഴിവാക്കണം എന്ന് നീ പറ, കുഞ്ഞിനെ ഒഴിവാക്കണം പറ നീ. അപ്പോഴേക്കും അഭി പറഞ്ഞു അതിന് പറ്റത്തില്ലല്ലോ, കാരണം മുത്തശ്ശിയും മുത്തശ്ശനും അതുപോലെ ഈ വീട്ടുകാരെല്ലാവരും നിന്റെ നിന്റെ ചേച്ചിയുടെയും കാൽക്കീഴിലാണല്ലോ. അങ്ങനെ വല്ലോ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ ഇവിടുന്ന് പുറത്താക്കാനായിരിക്കും എല്ലാവരും കൂടെ നോക്കുന്നത്. നീ എല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. നീയല്ല, നിന്റെ അനിയത്തി, നിന്റെ അനിയത്തി എല്ലാത്തിനെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുക. അപ്പോഴേക്കും അഭി നവ്യ പറഞ്ഞു, അതെ അവളുടെ നല്ല സ്വഭാവം ആയതുകൊണ്ടാണ് എല്ലാവരും അവളെ സ്നേഹിക്കുന്നത്. അവളുടെ പാത പിന്തുടർന്നാൽ മാത്രമേ എനിക്കിവിടെ നിലനിൽപ്പുണ്ട് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്ന അവളെ സ്നേഹിക്കാനും അവളോടൊപ്പം നിൽക്കാനും തീരുമാനിച്ചത്. എനിക്കറിയാം നീ എന്നെ ഒന്നും സ്നേഹിക്കാനൊന്നും പോകുന്നില്ല, ഒരു കാലത്തും നിന്നോടൊപ്പം നല്ലൊരു ജീവിതം ഉണ്ടാവില്ല എന്ന്. എന്നും ഈ ആർത്തി പിടിച്ച വെറു പിടിച്ച ഒരു അഭിയായിരിക്കും എൻ്റെ ഭർത്താവ്. അങ്ങനെയല്ല എന്ന്, അങ്ങനെ ആകരുത് എന്നൊക്കെ ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ ഒരിക്കലും നിനക്ക് മാറാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായി. മാലയിട്ട സമയത്തെങ്കിലും നീ മാറുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ നീ മാറില്ല എന്നെനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായി. അതുകൊണ്ട് തന്നെ ചടങ്ങും എല്ലാം എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്, എനിക്കും വേണമല്ലോ സന്തോഷമൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അനാമിക രേവതിയെയും വേണുവിനെയും വിളിച്ചിട്ട് ഇവിടെ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിരിക്കുക. ആ നന്ദുവും വരും, നോക്കിക്കോ. ആ നന്ദുവിനെയും അതുപോലെ അനിയും ഭയങ്കര തുള്ളിച്ചാടി നടക്കുക, ചടങ്ങ് നടത്തൂലോ നവ്യയുടെ ചടങ്ങ്. ആ ചടങ്ങിന് അവളുടെ വീട്ടുകാരെല്ലാവരും വരുന്നതിനൊപ്പം നന്ദു വരും. ഇവിടെ നന്ദു വരുന്നതിൻ്റെ സന്തോഷം അനിയുടെ മുഖം നിറയെ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഈ അനീനെ ഉണ്ടല്ലോ വലിച്ചു കീറാനേ എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും മോളെ നീ വേണ്ടാത്ത പരിപാടിയൊന്നും കാണിക്കരുത്, നീ അവൻ്റെ ഒപ്പം ഒന്ന് താളത്തിനൊന്ന് നിന്ന് കൊടുക്കുക. നന്ദു വരുമ്പോഴേക്കും നന്ദു കാണണം നീയും അനിയും തമ്മിലുള്ള സ്നേഹം. എന്നാൽ മാത്രമേ നന്ദു അവൻ്റെ അവളുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെ എടുത്ത് കളയൂ. നീ അവനെ ഒന്ന് സ്നേഹിക്കാൻ നോക്ക്. അയ്യോ സ്നേഹിക്കാൻ നോക്കണത് എങ്ങനെയാ? അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനാണെങ്കിൽ നയനപുരാണവും നവ്യപുരാണവും നന്ദുപുരാണവും ഒക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വലിച്ചു കീറാൻ നോക്കുക അന്നേരവാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ചാനലിൽ പത്തരമാറ്റിൻ്റെ നാളത്തെ കഥ രാവിലെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കേണ്ട. See okay, thank you.